പാട്ട് പാടുക എന്നത് തൊഴിലാക്കിയവർക്ക് അതാകാം, അത് നന്നായിട്ട് അറിയാൻ പറ്റും. ഗായകർ നന്നായിട്ട് പാടും. അഭിനയം തൊഴിലാക്കിയവർ നന്നായിട്ട് അഭിനയിക്കും. സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിച്ചവർ വളരെ നന്നായിട്ട് അഭിനയിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്കറിയാം. ഈ sree rekha ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ആക്ടുകൾ ചെയ്യുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അഭിനന്ദനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ശ്രീരേഖയ്ക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. ഏതൊരു ഒരു കാര്യം പറഞ്ഞാലും അവരത് ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് തന്നെയാണല്ലോ അവരെ ഈ ഷോയിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ എന്തിനാണടേ എന്നും എല്ലാ ആഴ്ചയിലും ഈ അഭിനയിച്ചങ്ങ് തകർക്കുന്നത്? ഇപ്പോഴെന്താ അവിടെ എന്തോ ഒരു സ്കിറ്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, കാണാൻ തന്നെ തോന്നുന്നില്ല. കാരണം നമുക്ക് അഭിനയമാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല സിനിമയും കണ്ടാൽ മതിയല്ലോ. വല്ലപ്പോഴും ആണെങ്കിൽ ഓക്കെ. ഇപ്പൊ ഫസ്റ്റ് അവർ ചെയ്ത ആ ഒരു സ്കിറ്റ് സിബിന്റെ കൂടെ ചെയ്തത് സൂപ്പറായിരുന്നു. അത് നമുക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു, അതിനൊരു പുതുമയുണ്ടായിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് രാത്രി എന്ന് പറഞ്ഞ് എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരുന്ന എങ്ങനെ ഉണ്ടാവും? എന്ത് ബോറിംഗ് പരിപാടിയാണ്. ഇപ്പൊ ശ്രീരേഖയ്ക്ക് അഭിനയിക്കാൻ അറിയാം. ഫസ്റ്റത്തെ ആ ഒരു അവരുടെ ആക്ട് വളരെ നന്നായിരുന്നു. അപ്പൊ sree rekha രാവിലെ എണീറ്റ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് ഒരു ആക്ട്, ഉച്ചയ്ക്കൊന്ന് വൈകിട്ടൊന്നെന്ന് വെച്ചാൽ വളരെ ബോറായിരിക്കും. അധികമായാൽ അമൃതം വിഷമെന്നാണല്ലോ. നമ്മളിത് കാണുന്ന ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിനകത്ത് ഇതൊക്കെ വല്ലപ്പോഴും ഓക്കെ, ആഴ്ചയിൽ ഒരിക്കലും രണ്ടു ദിവസവും ഇത് മസ്റ്റ് എന്നുള്ള രീതിയിൽ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ കുറച്ച് അഭിനന്ദനം വാരി വിതറാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അവിടെ ബിഗ് ബോസ് ഗെയിം കളിക്ക്, അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയിൽ എന്താണോ വേണ്ടത് അത് കൊടുക്ക്. അല്ലാതെ ഈ ആർട്ടിഫിഷ്യൽ കണ്ടന്റ് മടുത്ത് സത്യം.